അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ 217-ാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹുദൈബിയ സന്ധി ഭാഗം 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഹുദൈബിയയിൽ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. ഖുറൈശികൾക്ക് അപ്പോഴും സംശയമായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഉംറക്കു തന്നെ വന്നതാണോ അതല്ല മറ്റു വല്ല ഉദ്ദേശങ്ങളുണ്ടോ എന്നീ സംശയങ്ങൾ ഖുറൈശികൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതറിയുന്നതിനായിട്ട് ചില ആളുകളെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. ചിലതൊക്കെ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞിരുന്നു, എന്നാലും ആ സംഭവങ്ങൾ ഒന്നായിട്ട് ഇവിടെ പറയുകയാണ്. അപ്പം അങ്ങനെ ഈ വിവരങ്ങൾ അറിയാനായിട്ട് ആദ്യമായിട്ട് വരുന്നത് ഗുസാ ഗോത്രക്കാരനായ ഉസൈൽ ഇബ്നു വറക്ക എന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഗോത്രം ബനു ഗുസായാണ്. അവർ മക്കൾക്ക് സമീപത്തുള്ള തിഹാമ എന്ന പ്രദേശത്താണ് അവർ താമസിച്ചിരുന്നത്. അവർക്ക് മുസ്ലിങ്ങളോട് അല്പം അനുകമ്പ ഉള്ള ആളുകളും കൂടിയായിരുന്നു. അത് ഖുറൈശികൾക്കും അറിയാം. അങ്ങനെ അദ്ദേഹം ഒരു മധ്യസ്ഥനായിട്ട് ഞാനൊന്ന് പോയി മുഹമ്മദുമായി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയാം. അപ്പോൾ ഖുറൈശികൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു സംഘം ആളുകളുമായിട്ട് ഹുദൈബിയയിലെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് പറഞ്ഞു, ഹുദൈബിയക്ക് അപ്പുറം നിങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പിലാണ് ഖുറൈശികൾ, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിനോ സംഘട്ടനത്തിനോ വന്നതല്ല, ഞങ്ങളുടെ ലക്ഷ്യം ഉംറ മാത്രമാണ്, അത് നിർവഹിച്ച് ഞങ്ങൾ തിരിച്ചു പോകും. കാലങ്ങളായി എല്ലാവർക്കും ഖുറൈശികൾ അത് വകവെച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് മാത്രം അത് വിലക്കുന്നത് ശരിയല്ല. ഖുറൈശികളെ യുദ്ധം തിന്നിരിക്കുന്നു, അവർ ഈ സത്യം സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് സ്വാഗതം, മറിച്ച് മാർഗതടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ അവരിൽ അവസാനത്തെ ആളുകളോട് വരെ ഞാൻ യുദ്ധം ചെയ്യും, തീർച്ച. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഞാൻ ഈ വിവരം ഖുറൈശികളോട് പോയി പറയട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വറക്ക ഖുറൈശികളുടെ ദാറുൽ നദ്വയിലെത്തുകയാണ്. പക്ഷേ ഖുറൈശികൾ വളരെ മോശമായിട്ടാണ് അദ്ദേഹത്തോട് പെരുമാറിയത്. ഒന്നാമതായിട്ട് ഖുറൈശികൾ പറഞ്ഞയച്ചതല്ല അദ്ദേഹത്തെ, രണ്ടാമത് അദ്ദേഹം സ്വയം തീരുമാനിച്ചിട്ടാണ് പോയത്. മാത്രമല്ല മുസ്ലിങ്ങളോട് അല്പം കൂറുള്ള ആളുമായിരുന്നല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഹമ്മദുമായി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കറിയണ്ടേ? എന്നാൽ അവരുടെ കൂട്ടത്തിലെ യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളൊന്നും പറയണ്ടെന്ന് പറയാം. എന്നാൽ അവരിലെ ചില മുതിർന്ന ആളുകൾ പറഞ്ഞു, അദ്ദേഹം പറയട്ടെ, എന്താണ് പറയുന്നത് കേൾക്കാലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവർ യുദ്ധത്തിന് വന്നതല്ല, അവരുടെ ലക്ഷ്യം ഉംറയാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് അവർക്ക് സാധിച്ചു കൊടുത്തുകൂടാ എന്ന് ചോദിക്കുക. അപ്പോൾ ഖുറൈശികൾ ഒന്നടങ്കം കോപിച്ചു. അവർ പറഞ്ഞു, ഒരിക്കലുമില്ല, ഉംറ അനുവദിക്കില്ല. വറക്കയെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം വകവെക്കാതെ തന്നെ പറഞ്ഞയക്കുകയാണ്. അപ്പം ആ സമയത്ത് ഈ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരുന്ന മിക്രസ് ബിനു ഹഫ്സ് ഖുറൈശികളോട് പറയാണ്, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അപ്പോൾ ഖുറൈശികൾ ഓക്കെ പറഞ്ഞു. മിക്രസ് എന്ന് പറയുന്നത് വളരെ പരുഷ സ്വഭാവക്കാരനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മുസ്ലിങ്ങളോടൊക്കെ വെറുപ്പ് സൂക്ഷിച്ചിരുന്ന ഒരാളും കൂടിയാണ്. അപ്പം അങ്ങനെ മിക്രസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പുറപ്പെടുകയാണ്. അയാളെ വളരെ ദൂരെ നിന്ന് തന്നെ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ വരുന്നത് മിക്രസാണ്, അയാൾ വഞ്ചകനാണ്, വളരെ മോശമായ ആളാണെന്ന് പറയും. അപ്പം അടുത്തെത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി അത് മിക്രസ് തന്നെയായിരുന്നു. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വറക്കയോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മിക്രസിനോടും പറഞ്ഞത്. അങ്ങനെ മിക്രസും തിരിച്ച് ഖുറൈശികളുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴും ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സംഘത്തിനും ഉംറ ചെയ്യാനുള്ള സമ്മതം നൽകിയില്ല എന്നുള്ള. പിന്നീട് ഖുറൈശികൾ അഹാബീഷ് ഗോത്രത്തിൻ്റെ നേതാവായിരുന്ന ഹുലൈസ് ബിനു അൽ കമ അൽ കിലാനി എന്ന വ്യക്തിയെയാണ് അയക്കുന്നത്. അപ്പം അദ്ദേഹം അറേബ്യയിൽ വളരെ ആദരിക്കുന്ന വ്യക്തിയായിരുന്നു. നല്ല ഭക്തിയുള്ള മതചിഹ്നങ്ങളെയൊക്കെ ആദരിക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പം അങ്ങനെ അദ്ദേഹം മക്കയിൽ നിന്ന് ഹുദൈബിയയിലേക്ക് വരികയാണ്. അപ്പോൾ വളരെ അകലെ നിന്ന് ദൂരത്തുനിന്ന് തന്നെ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോട് പറഞ്ഞു, ആ വരുന്നത് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഭക്തിയുള്ള ആളാണ്, അതുകൊണ്ട് ആ ബലിമൃഗങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ അത്യുച്ചത്തിൽ തക്ബീറും തൽബിയത്തും ചൊല്ലുക എന്ന് പറയാം. കാരണം അദ്ദേഹം മതചിഹ്നങ്ങളെ ആദരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ബലിമൃഗങ്ങളെയും തൽബിയത്ത് ചെല്ലുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെയൊക്കെ അദ്ദേഹം കണ്ടു. അദ്ദേഹം പിന്നെ ഒന്നും സംസാരിക്കാതെ തിരിച്ചു പോവുക. എന്നിട്ട് ഖുറൈശികളോട് അദ്ദേഹം ശക്തമായിട്ട് കോപിക്കുക പോയിട്ട് എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് അവരെ തടഞ്ഞു വച്ചിരിക്കുന്നത്? അവരുടെ ബലിമൃഗങ്ങളെയും നിങ്ങൾ തടഞ്ഞു വച്ചിരിക്കുകയാണോ? ഇത് നിങ്ങൾ ചെയ്യുന്നത് അനീതിയാണ്. എന്നാൽ ഇത് കേട്ട അവർ അദ്ദേഹത്തെ എതിർത്തു. നിങ്ങൾ ആരാണ് ഞങ്ങളെ ഉപദേശിക്കാൻ? ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് നിങ്ങളെ അങ്ങോട്ട് അയച്ചത് എന്നുള്ളത്. അപ്പം അദ്ദേഹം ദേഷ്യം വന്നിട്ട് പറഞ്ഞു, വല്ലാഹി നിങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പിൻവലിക്കുന്നു പറയാൻ. അപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, നിങ്ങൾ അവിടെ ഇരിക്ക്, നിങ്ങളൊരു അറാബിയാണ്, നിങ്ങൾക്ക് ഒരു വിവരവുമില്ല. അതോടെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംസാരിക്കാൻ പോയവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. ഇതെല്ലാം കണ്ടു നിന്നിട്ട് ആ സദസ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഉർവ ബിൻ മസ്ഊദ് അൽ സഖഫി എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, ഏ ഖുറൈശികളെ, നിങ്ങൾ ഇങ്ങനെ പരസ്പരം വഴക്കടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാനൊരു സൊല്യൂഷൻ പറയാം. അപ്പം അയാൾ ബനു സക്കീഫ് ഗോത്രക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് ഖുറൈശിയാണ്. അതാണ് അവരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം. മാത്രമല്ല, നേരത്തെ പല രാജാക്കന്മാരുമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ പോയി പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് സംസാരിക്കാൻ പുറപ്പെട്ടു. പോകുന്ന സമയത്ത് ഖുറൈശികൾ പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകോപിപ്പിച്ച് സംസാരിക്കണം, കാരണം എന്തെങ്കിലും ഗൂഢപദ്ധതികളുണ്ടെങ്കിൽ അത് പുറത്തു വരും. അങ്ങനെ വാളും കയ്യിലേന്തിട്ട് ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തുകയാണ്. അത് കണ്ട സഹാബികൾ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും കൂടി. കാരണം വാളുമായിട്ട് വന്നു കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചുറ്റും കൂടുകയാണ്. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് മുഖീറ ബിനു ഷുബ റളിയല്ലാഹു അൻഹു കൂടി ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമീപത്തായിട്ട് അദ്ദേഹം നിന്നു. ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു തുടങ്ങി. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ എന്തിനു വന്നതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ മറുപടി തന്നെയാണ് ഉർവയോടും പറഞ്ഞത്. ഞങ്ങൾ ഉംറക്ക് വന്നതാണ്, യുദ്ധത്തിന് വന്നതല്ല. ഉർവ ചുറ്റുമുള്ള ആളുകളെ ഒന്ന് നോക്കി ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സമൂഹത്തെ, അതായത് ഖുറൈശികളെ യുദ്ധം ചെയ്ത് നശിപ്പിക്കാനാണോ ഉദ്ദേശം? എങ്കിൽ ചിന്തിച്ചിട്ടുണ്ടോ വേറെ ആരെങ്കിലും മുമ്പ് ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ എന്ന്? സ്വന്തം കുടുംബവുമായാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്. സ്വന്തം ഗോത്രത്തെ തള്ളി നിങ്ങൾ കൂടെ കൂട്ടിയിട്ടുള്ളത് അലവലാതി ജനങ്ങളുമായിട്ടാണ്. മക്കയിലെ സ്ഥിരവാസികളായ സ്വന്തം ബന്ധുജനങ്ങളുടെ മേൽ അക്രമം നടത്തി ആ നഗരം തകർക്കുകയും പിന്നീട് കൂടെ വന്ന് ഇതേ ജനങ്ങൾ നിങ്ങളെ കൈവിടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ അതിൻ്റെ അപമാനം ഖുറൈശികളെ മാത്രമല്ല സ്വന്തത്തെ കൂടി ബാധിക്കുന്നതായിരിക്കുമെന്ന് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പോൾ സഹാബിമാരെ കുറിച്ചാണ് അയാൾ പറയുന്നത്. എന്തെങ്കിലും വന്നാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇട്ടെറിഞ്ഞ് പോകുമെന്ന സഹാബിമാരെ അപമാനിച്ച തരത്തിലുള്ള ആ പറച്ചിൽ കേട്ടപ്പോൾ ആ സദസ്സിൽ നിന്ന് ശക്തമായിട്ടൊരാൾ പ്രതികരിച്ചു. ഉർവയ്ക്കെതിരെ സംസാരിച്ച് അദ്ദേഹം പറയാണ്, ഞങ്ങൾ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇട്ടെറിഞ്ഞു പോകുമെന്നാണോ നിങ്ങൾ പറയുന്നത്? ശേഷം അദ്ദേഹം ഉർവയെ ശക്തമായിട്ട് വഴക്ക് പറയാണ്. ഉടനെ തന്നെ ഉർവ അത്ഭുതത്തോടുകൂടി നോക്കുക, ചോദിക്കുകയാണ്, ആരാണത് പറഞ്ഞത്? കാരണം ഉർവ ഇത്തരത്തിലുള്ള പ്രതികരണം ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്നു അബീ ഖുവാഫ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയാണെന്നാണ് പറഞ്ഞത്. അത് അബൂബക്കർ റളിയല്ലാഹു ആണെന്ന് മനസ്സിലായപ്പോൾ ഉർവ ഒന്നും തന്നെ തീർത്തൊന്നും പറഞ്ഞില്ല. ശേഷം അയാൾ പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ നിങ്ങൾ നേരത്തെ ചെയ്തു തന്ന ഉപകാരത്തിന് തിരിച്ച് പ്രത്യുപകാരം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് അയാൾ പറയാം. അതായത് നേരത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉർവയെ സാമ്പത്തികമായിട്ടൊന്ന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളോടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ആ കാരണം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അയാൾ നിൽക്കുകയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള സംസാരം പിന്നെയും തുടരുക. സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടി ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒഴിഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഉർവ തൻ്റെ കൈ പ്രവാചകൻ്റെ താടിയിലേക്ക് നീളുന്ന ഓരോ തവണയും ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നിരുന്ന മുഖീറ ബിൻ ഷുഅബ റളിയല്ലാഹു അൻഹു അതിനെ വാളുകൊണ്ടിങ്ങനെ തടയുന്നുണ്ട്. പിന്നെയും ഉർവ അത് ആവർത്തിക്കുമ്പോൾ മുഖീറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനിയെങ്ങാനും ആ താടിയിൽ പിടിച്ചാൽ പിന്നെ നിനക്കെടുക്കാൻ കൈയുണ്ടാവില്ല എന്ന് പറയാം. അപ്പോൾ ഉർവ ഈ പ്രതികരണം കേട്ടപ്പോൾ വീണ്ടും ഞെട്ടുകയാണ്. കാരണം അയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും പറയില്ല, അത്ര ഒരു ലെവലിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആരാണതെന്ന് വീണ്ടും ചോദിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അത് നിന്റെ സഹോദരപുത്രനാണ് മുഖീറ റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹം ഉർവയുടെ സഹോദരപുത്രൻ കൂടിയാണ്. ഇസ്ലാം സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയതാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഉർവ പറഞ്ഞു, ഏ വഞ്ചക, നീ ഉണ്ടാക്കി വെച്ച തലവേദന ഞാൻ ഇന്നലെയാണ് തീർത്തത്, എന്നിട്ട് നീ എന്നോട് ഈ രൂപത്തിൽ പെരുമാറുകയാണോ ചോദിക്കുക. അപ്പം മുഗീറ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുന്നേ സക്കീഫ് ഗോത്രത്തിലായിരുന്നു. നേരത്തെ അദ്ദേഹം ഒരു സംഘം ആളുകളെ വധിച്ച് അവരുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിന് പശ്ചാത്താപം തോന്നി ആ സമയത്ത് ഇസ്ലാമിനെ കുറിച്ച് അറിയുകയും അങ്ങനെ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തതാണ്. അപ്പം ആ കാര്യത്തെക്കുറിച്ചാണ് ഉർവ പറഞ്ഞത്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമസ്കാരത്തിൻ്റെ സമയമാകാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും നമസ്കാരത്തിലേക്കായിട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഉർവ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല, ഞാൻ ഖുറൈശികളുടെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ച് മക്കയിലേക്ക് ഖുറൈശികളുടെ അടുത്തെത്തി. ഖുറൈശികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അവർ ചോദിച്ചു, എന്തുണ്ടായി? അപ്പം ആ സമയത്ത് ഉർവ മറുപടി പറഞ്ഞു, കോസ്രോസിനെയും നേഗസിനെയും അവരുടെ കൊട്ടാരങ്ങളിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലെ സ്വന്തം ജനതയുമായി ഇത്രയേറെ ഇഴുകിച്ചേർന്ന ഒരു രാജാവിനെയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാർ അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നോ അവർ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന ഓരോ രോമവും ശ്രദ്ധാപൂർവം എടുത്ത് മാറ്റുന്നുണ്ട്.
അംഗശുദ്ധിക്കായി അദ്ദേഹം ഉപയോഗിക്കുന്ന ജലം പോലും അവർ എടുത്ത് സൂക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മേൽ കൈവെക്കാൻ ഒരാളെയും അവർ അനുവദിക്കുന്നില്ല. അതിനാൽ നിങ്ങൾ സ്വയം തന്നെ തീരുമാനിച്ചു കൊള്ളുക. അപ്പോൾ ഉർവ ആദ്യം വന്നപ്പോൾ സഹാബിമാരെ മൊത്തം അവഹേളിക്കുന്ന തരത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. എന്നാൽ ആ വ്യക്തി തന്നെ ഇപ്പോൾ അവരെ നേരിട്ട് കണ്ടതിന് ശേഷം അദ്ദേഹം ആ സഹാബികളെ മുഴുവനും പുകഴ്ത്തി സംസാരിക്കുകയാണ് ഖുറൈശികളോട്. അപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ പറയുകയാണോ? നിങ്ങളായതുകൊണ്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, മിണ്ടുന്നില്ല. ഉർവ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ സ്വീകരിച്ചില്ല. അങ്ങനെ ഉർവയുടെ മധ്യസ്ഥ ശ്രമവും വിജയിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഭാഗങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.